എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല നാമത്തിൽ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 13 മുതൽ 16 വരെയുള്ള വാക്യങ്ങൾ. യോഹന്നാൻ 2:13 മുതൽ 16 വരെ. യഹൂദന്മാരുടെ പെസഹ സമീപമാകൊണ്ട് യേശു യെരുശലേമിലേക്ക് പോയി. ദേവാലയത്തിൽ കാള, ആട്, പ്രാവ് എന്നിവയെ വിൽക്കുന്നവരെയും അവിടെ ഇരിക്കുന്ന പൊൻവാണിഭക്കാരെയും കണ്ടിട്ട് കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി ആടുമാടുകളോടും കൂടെ എല്ലാവരെയും ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. പൊൻവാണിഭക്കാരുടെ നാണ്യം തൂകിക്കളഞ്ഞു, മേശകളെ മറിച്ചിട്ടു. പ്രാവുകളെ വിൽക്കുന്നവരോട്, ഇത് ഇവിടെ നിന്ന് കൊണ്ടുപോകുവിൻ, എൻ്റെ പിതാവിൻ്റെ ആലയത്തെ വാണിഭശാലയാക്കരുത് എന്ന് പറഞ്ഞു. കർത്താവിൻ്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. വിശുദ്ധ വാര ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തു പെസഹായ്ക്ക് മുൻപ് ദേവാലയ ശുദ്ധീകരണം നടത്തിയതായി യോഹന്നാൻ സാക്ഷീകരിക്കുന്നു. സിനോപ്റ്റിക് ഗോസ്പൽ പറയുന്നതും യോഹന്നാൻ പറയുന്നതും തമ്മിൽ കർത്താവിൻ്റെ യെരുശലേമിലേക്കുള്ള യാത്രയും പ്രവേശനവുമൊക്കെ വ്യത്യസ്ത കാഴ്ചപ്പാടുകളോടുകൂടിയാണ്. ഇവിടെ ദേവാലയത്തിനുള്ളിലും പുറത്തും പൊൻവാണിഭക്കാരും മറ്റ് വ്യാപാര ശക്തികളും ദേവാലയത്തിൻ്റെ പരിശുദ്ധിയെ തകിടം മറിച്ചത് കണ്ട് കർത്താവ് പ്രതികരിക്കുന്നതാണ് രേഖപ്പെടുത്തുന്നത്. പ്രായപൂർത്തിയായ ഓരോ യഹൂദനും അരശേക്കൽ ദേവാലയത്തിൽ നൽകണം എന്നത് നിർബന്ധമായിരുന്നു. പെസഹായ്ക്ക് മുൻപ് അതാത് സ്ഥലങ്ങളിൽ അവ കൊടുക്കാവുന്നതാണ്. എന്നാൽ പെരുന്നാളിൽ അത് ദേവാലയത്തിലടയ്ക്കാം. റോമാ ചക്രവർത്തിയുടെ മുദ്രയുള്ള നാണയം ദേവാലയത്തിൽ ഒരിക്കലും സ്വീകരിക്കുമായിരുന്നില്ല. അതുകൊണ്ട് മഹാപുരോഹിത ജോലിയിൽ നിന്നും നിഷ്കാസിതനായ അന്നാസിന്റെ കച്ചവട സ്ഥലമായിരുന്നു ദേവാലയ പരിസരം. ജോലി ചെയ്യുന്ന ആളുകൾക്ക് ലഭിക്കുന്ന കൂലി റോമാ ചക്രവർത്തിയുടെ മുദ്രയുള്ള നാണയമായിരുന്നു. എന്നാൽ ദേവാലയത്തിലേക്ക് കൊടുക്കേണ്ടുന്ന ടാക്സ് അതിനുള്ളിൽ പ്രവേശിപ്പിക്കേണ്ടത് മറ്റ് യഹൂദ നാണയങ്ങളാണ്. അതുകൊണ്ട് തന്നെ മണി എക്സ്ചേഞ്ച്, നമ്മൾ സാധാരണ നമ്മുടെ നാട്ടിലൊക്കെ കാണുന്നത് പോലെ ഫോറിൻ മണി എക്സ്ചേഞ്ച്, അതുപോലെ അവിടെ നാണയങ്ങൾ ദേവാലയത്തിലെ നാണയങ്ങളാക്കി മാറ്റുന്നതിന് കമ്മീഷൻ ഏർപ്പെടുത്തിയിരുന്നു. വലിയ കമ്മീഷൻ നൽകിയാണ് സാധാരണ ജനങ്ങൾ റോമാ ചക്രവർത്തിയുടെ മുദ്രയുള്ള നാണയങ്ങൾ ദേവാലയ നാണയങ്ങളാക്കി മാറ്റിയെടുത്തിരുന്നത്. അതുപോലെ തന്നെ നഗരത്തിൽ ഒരു പ്രാവിൻ കുഞ്ഞിന് കൊടുക്കേണ്ട വിലയുടെ 20 ഇരട്ടി പണം ഇവിടെ നൽകേണ്ടി വരും. യാഗം കഴിക്കുന്നത് ഊനമില്ലാത്ത വസ്തുക്കളെയാവണം എന്ന യഹൂദ മതബോധന രീതി അല്ലെങ്കിൽ ന്യായപ്രമാണത്തിലെ ഉപദേശങ്ങൾ ഇത് നിലനിൽക്കുമ്പോൾ ഒരു സാധാരണക്കാരൻ യാഗം കഴിക്കാൻ സ്വന്തമായി കൊണ്ടുവരുന്ന കാളക്കിടാക്കളോ പ്രാവിൻ കുഞ്ഞുങ്ങളോ ദേവാലയ പരിസരത്ത് പ്രവേശിച്ച് ഊനമുള്ളതാണോ എന്ന് പരിശോധിക്കുന്നത് പുരോഹിതന്മാരാണ്. സ്വന്തമായി കൊണ്ടുവരുന്നതിനെ അവർ പരിശോധിച്ച് പറയും, ഇത് യാഗം കഴിക്കാൻ കൊള്ളില്ല, കാരണം ഊനമുള്ളതാണ്. അതുകൊണ്ട് അതിനെ മാറ്റി ഊനമില്ലാത്ത മറ്റൊന്നിനെ പകരം കൊടുക്കുമ്പോൾ വളരെയധികം പണം അധികമായി അവർക്ക് കൊടുക്കേണ്ടിയിരുന്നു. ഇങ്ങനെ സാധാരണക്കാരെ വളരെ മോശമായി ദുരുപയോഗം ചെയ്ത് കൊള്ളയടിച്ച് പണം സമ്പാദിക്കുന്ന വ്യാപാര സ്ഥലമായി ദേവാലയം ഉള്ളും പുറത്തും നിറഞ്ഞു നിന്നത് കണ്ട് കർത്താവ് പ്രതികരിക്കുന്നത് ഈ ഭാഗത്ത് നമുക്ക് കാണാം. പ്രതിവർഷം യാഗവസ്തുക്കളുടെ കച്ചവടത്തിന് ധാരാളം ലാഭം ഇങ്ങനെ അവരുണ്ടാക്കിയിരുന്നു. സാധാരണ ജനങ്ങളെ ചൂഷണം ചെയ്യുകയും കൊള്ള ലാഭമെടുക്കുകയും ചെയ്യുന്നവരെയാണ് ചാട്ടവാർ ഉപയോഗിച്ച് യേശു ഓടിച്ചത്. ഇവിടെ യേശു ഇളക്കിയത് രാഷ്ട്രീയ നേതാക്കന്മാരെയല്ല, മത നേതാക്കന്മാരെയും കപട നായകന്മാരെയുമായിരുന്നു. യേശു സമാധാനദായകൻ മാത്രമല്ല, ശല്യപ്പെടുത്തുന്നവനുമായിരുന്നു. സൗഖ്യം നൽകിയ കരങ്ങളിൽ കർത്താവ് ചാട്ടവാറും എടുത്തു എന്നതാണ് സത്യം. യേശു നമ്മുടെ പാപസ്വഭാവത്തെ മാത്രമല്ല ഇളക്കുന്നത്, നമ്മുടെ കപട മതഭക്തിയെയും ഇളക്കുന്നു. നമ്മുടെ തിന്മകളെ മാത്രമല്ല, നമ്മുടെ നന്മകളെയും അവൻ ചോദ്യം ചെയ്യുന്നു. ആത്മീയ അഹന്തയെ യേശു സഹിക്കയില്ല.
മതാനുഷ്ഠാനങ്ങളും പതിവുകളും ചിലപ്പോൾ നമ്മുടെ ഹൃദയം കഠിനമാക്കി എന്ന് വരാം. നമ്മുടെ ഔദാര്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ സേവനം പോലും സ്വാർത്ഥതയിൽ പൊതിഞ്ഞതാവാം. പലർക്കും മതം എന്ന് പറയുന്നത് കാര്യസാധ്യത്തിനുള്ള ഒരു ഉപാധിയായിത്തീരുന്നു. നമ്മുടെ പള്ളികളും ആരാധനയും സാമൂഹിക ആവശ്യങ്ങൾ നിർവഹിക്കുന്നതിന് മാത്രമായി കാണുന്നവർ ധാരാളമുണ്ട്. പള്ളികളൊക്കെ എന്തിനെന്ന് ചോദിച്ചാൽ അവർ വ്യത്യസ്ത ഉത്തരങ്ങളാണ് നൽകുക. മാമോദിസായും വിവാഹവും ശവമടക്കവും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്. മുഖം മൂടി ആവരണം ചെയ്ത് പള്ളികളിൽ വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. ദൈവത്തെ പള്ളിയിൽ കുടിയിരുത്തി ഞായറാഴ്ച പള്ളിയിൽ വന്ന് കണ്ടോളാം എന്ന മനോഭാവമുള്ള ആളുകളുണ്ട്. മതം അടിയന്തര കാര്യങ്ങൾ നിർവഹിക്കാനുള്ള സ്ഥാനമായി കാണുന്നവരെയും യേശു ഇളക്കുന്നു. ദൈവവചനം നമ്മെ അസ്വസ്ഥതപ്പെടുത്തണമെന്നതാണ് ഈ ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. യേശുവിനെ ക്രൂശിലേക്ക് നയിച്ച ഘടകങ്ങൾ മതഭക്തി, പരിശുദ്ധത, വിശ്വസ്തത എന്നിവയൊക്കെ ആയിരുന്നു. നല്ലവരെന്ന് അഭിമാനിച്ചവരുടെ പാപമാണ് യേശുവിനെ ക്രൂശിലേറ്റിയത്. ഹോശാന ഞായറാഴ്ച മാത്രം പള്ളിയിൽ പോകുന്ന മതഭക്തരും ഇന്ന് ധാരാളമുണ്ട്. താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ദേവാലയങ്ങളെ കാണുന്നവരുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ മുൻപിൽ, നിലപാടുകളുടെ മുൻപിൽ കർത്താവിൻ്റെ ദേവാലയ ശുദ്ധീകരണം വർത്തമാനകാല സാഹചര്യത്തിൽ വീണ്ടും ചാട്ടവാറിൻ്റെ സീൽക്കാര ശബ്ദങ്ങൾ മുഴങ്ങുന്നു. നോമ്പിൻ്റെ അവസാന നാളുകളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളുടെ ആരാധന ഇടങ്ങൾ എങ്ങനെയുള്ളതായിരിക്കണം, അതിൻ്റെ പവിത്രതയും നിർമ്മലതയും കാത്തു സൂക്ഷിക്കാൻ നമുക്ക് കഴിയണം. കർത്താവിൻ്റെ കൃപ നമ്മോട് കൂടെ ഇരിക്കട്ടെ. പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ വാഴ്ത്തപ്പെട്ട കർത്താവേ, മനോഹരമായ പുതിയ ദിനത്തിൻ്റെ പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. രാത്രിയിൽ ലഭിച്ച നിദ്രയ്ക്കായും വിശ്രമത്തിനായും സ്തോത്രം. പകൽക്കാലത്തിൻ്റെ നന്മകളിലേക്ക് പ്രവേശിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. പ്രഭാതം മുതൽ പ്രദോഷം വരെ അവിടുത്തെ കൃപയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. തിരുസാന്നിധ്യത്തിന് നിറവാൽ ഞങ്ങളെ നയിക്കണമേ. ഇന്ന് ജന്മദിനം ആഘോഷിക്കുന്നവരെയും വിവാഹ വാർഷികം ആഘോഷിക്കുന്നവരെയും ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദൈവം തമ്പുരാൻ്റെ കരുതലിൻ്റെ പുതിയ സരണികളിലൂടെ യാത്ര ചെയ്യാൻ സഹായിക്കണം. യേശു മശിഹ മൂലം പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കുമാറാകണമേ. ആമേൻ. ത്രിയേക ദൈവത്തിൻ്റെ അനുഗ്രഹവും കാവലും നമ്മോട് നമ്മുടെ ആവശ്യങ്ങളോടും കൂടെ ഇപ്പോഴും എന്നേക്കും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.